Saira Banu Rahman വിവാഹമോചന വാർത്തയുടെ ആഘാതം ആരാധകർക്ക് ഇനിയും മാറിയിട്ടില്ല. ഭാര്യയായിരുന്ന സൈറയെക്കുറിച്ച് റഹ്മാൻ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കുറച്ച് വിദ്യാഭ്യാസവും കുറച്ച് സൗന്ദര്യവും ആവോളം മനുഷ്യപ്പറ്റുമുണ്ടാകണം. അത്രയുമേ തന്റെ ഭാര്യയാകാനുള്ള ആളെക്കുറിച്ച് ആഗ്രഹിച്ചിരുന്നുള്ളൂ എന്നാണ് റഹ്മാൻ അഭിമുഖത്തിൽ പറയുന്നത്. സൈറ മുൻപ് കരുതിയിരുന്നത് പോലെ ആയിരുന്നില്ലെന്നും രണ്ട് വശങ്ങൾ അവർക്കുണ്ടെന്നുമാണ് പിന്നീട് മനസ്സിലായതെന്നും റഹ്മാൻ വെളിപ്പെടുത്തുന്നു. അവൾ ശാന്തതയാണെങ്കിൽ തീർത്തും ശാന്തമായിരിക്കും. ദേഷ്യം വന്നാൽ മഹാദേഷ്യക്കാരിയാണ്. അതാണ് രണ്ട് വശങ്ങളുണ്ടെന്ന് താൻ പറഞ്ഞത്. വിവാഹ ജീവിതത്തിലെ ആദ്യ നാളുകളിൽ അവൾ തീർത്തും അക്ഷമയാകുമായിരുന്നു. ഷോപ്പിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കോ അങ്ങനെ പുറത്തുപോകാൻ കഴിഞ്ഞിരുന്നില്ല. വിവാഹത്തിനു മുൻപ് തന്നെ ഇത് ഇങ്ങനെയൊക്കെ ആകുമെന്ന് താൻ സൈറയോട് പറഞ്ഞിരുന്നു. ആ കരാർ അംഗീകരിച്ചായിരുന്നു വിവാഹമെന്നും റഹ്മാൻ കൂട്ടിച്ചേർത്തു. ബോളിവുഡിലെ കണ്ണഞ്ചിപ്പിക്കുന്ന വിവാഹങ്ങളിൽ നിന്ന് തീർത്തും വിഭിന്നമായിരുന്നു റഹ്മാന്റെയും സൈറയുടെയും വിവാഹം. സൈറയ്ക്ക് സംഗീതത്തോടുള്ള തന്റെ അഭിനിവേശത്തെ പൂർണ്ണമായും അറിയാമായിരുന്നുവെന്നും കണ്ടുമുട്ടുന്നതിന് മുൻപ് തന്നെ റഹ്മാന്റെ ആരാധികയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വിവാഹം കഴിക്കുന്നതിനായി വധുവിനെ തിരയാൻ തനിക്ക് നേരമില്ലായിരുന്നുവെന്നും അതുകൊണ്ട് അമ്മയെയാണ് അക്കാര്യങ്ങൾ ഏൽപ്പിച്ചതെന്നും താരം പറഞ്ഞു. സിമ്പിളായ ഒരു ഭാര്യയെയാണ് താൻ ആഗ്രഹിക്കുന്നത്. വലിയ കുഴപ്പക്കാരിയല്ലാത്ത ഒരാളാണെങ്കിൽ തനിക്ക് തന്റെ സംഗീതം സുഗമമായി കൊണ്ടുപോകാനാകും. കുറച്ച് വിദ്യാഭ്യാസവും കുറച്ച് സൗന്ദര്യവും മനുഷ്യത്വവും വേണം. ഇതായിരുന്നു അമ്മയോട് താൻ വെച്ച നിബന്ധനയെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. 29-ാം വയസ്സിലാണ് റഹ്മാൻ വിവാഹക്കാര്യത്തെക്കുറിച്ച് അമ്മയോട് സംസാരിക്കുന്നത്.